ഓം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദര മന്ദഹാസം വാതാലയേശമനീശം ഹൃദി ഭാവയാമി. ഓം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. നമസ്തേ നമസ്തേ പ്രിയ സജ്ജനങ്ങളെ, ദേവി നാരായണീയ നമ്മൾ ദശകം ഒന്ന് ശ്ലോകങ്ങളുടെ പാരായണവും പദച്ഛേദമന്വയം വ്യാഖ്യാനവുമെല്ലാം അനുസ്മരിച്ചു.
ആ ജഗദംബയുടെ അനുഗ്രഹത്താൽ എല്ലാ സജ്ജനങ്ങളും വളരെ നല്ല അക്ഷരസ്ഫുടതയോടുകൂടി ശ്ലോകങ്ങൾ പാരായണം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതോടൊപ്പം ശുഭദിനവും നേരുന്നു. ഇനി നാം പഠിക്കുവാൻ ഉദ്ദേശിക്കുന്നത് ദേവി നാരായണീയത്തിലെ ദശകം രണ്ട്, ഹയഗ്രീവ കഥയോട് കൂടിയിട്ടാണ് രണ്ടാമത്തെ ദശകം. ദേവി നാരായണീയം യശശരീരനായ പാലേലി നാരായണൻ നമ്പൂതിരി ആ ജഗദംബയുടെ പാദങ്ങളിൽ സമർപ്പിച്ചിരിക്കുന്നത് നമുക്കും ഇവിടെ അനുസ്മരിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരവും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നമുക്ക് രണ്ടാമത്തെ ദശകത്തിലെ ശ്ലോകങ്ങളുടെ പാരായണം നോക്കാം. ഇന്ന് നാം ദേവി നാരായണീയത്തിലെ ദശകം രണ്ടിൽ ഹയഗ്രീവ കഥ, അതിൽ ഒന്ന് രണ്ട് മൂന്ന് ശ്ലോകങ്ങളാണ് അനുസ്മരിക്കുവാൻ പോകുന്നത്. ആദ്യം ശ്ലോകങ്ങളുടെ പാരായണം ശ്രവിക്കാം. അതിനുശേഷം ശ്ലോകങ്ങളുടെ പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം തുടർന്ന് കേൾക്കാം. ആദ്യം പാരായണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ശ്ലോകമൊന്ന്. രണേഷു ദൈത്യേഷു ഹതേഷു ദേവാഃ പുരാ പ്രഹൃഷ്ടാഃ സഹധാതൃശർവാഃ യക്ഷവോ യജ്ഞപതിം വിനീതാഃ പ്രപേദിരേ വിഷ്ണുമനന്തവീര്യം. ശ്ലോകം രണ്ട്. ദൃഷ്ട്വാ ച നിദ്രാവശകം പ്രഭും തം അധിജ്യ ചാപാഗ്രസമർപ്പിതാസ്യം ആശ്ചര്യമാപുർവിബുധാ ന കോപി പ്രാബോധയത് തം ഖലു പാപഭീത്യാ. ശ്ലോകം മൂന്ന്. ഹരേസ്തദാനീമജസൃഷ്ട ഹൃഷ്ടവമ്ര്യാ മുഖാർപ്പണാ കുഞ്ചിതചാപമൗർവീ ഭഗ്നാ ധനുശ്ചാർജവമാപ സദ്യസ്തേനാഭവത് സോപി നികൃത്തകണ്ഠഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ഇനി ഒന്നാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നമുക്ക് നോക്കാം. പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം പദച്ഛേദം. രണേഷു ദൈത്യേഷു ഹതേഷു ദേവാഃ പുരാ പ്രഹൃഷ്ടാഃ സഹധാതൃശർവാഃ. ഈ യക്ഷവഃ, അത് ഈ യക്ഷവോ എന്നുള്ളത് ഈ യക്ഷവഃ യജ്ഞപതിം വിനീതാഃ പ്രപേദിരേ വിഷ്ണും അനന്തവീര്യം. ഇനി പദങ്ങളുടെ അന്വയവും അർത്ഥവും എന്താണെന്ന് നോക്കാം. പുരാ ദൈത്യേഷു, പുരാ എന്ന് വെച്ചാൽ പണ്ട്, ദൈത്യേഷു അസുരന്മാര്, പണ്ട് അസുരന്മാര് രണേഷു ഹതേഷു, രണം എന്ന് വെച്ചാൽ രണേഷു എന്ന് വെച്ചാൽ യുദ്ധത്തില്, ഹതേഷു കൊല്ലപ്പെടുക. അപ്പോ പണ്ട് അസുരന്മാര് യുദ്ധത്തില് കൊല്ലപ്പെട്ടു കഴിഞ്ഞപ്പോൾ പ്രഹൃഷ്ടാഹ ദേവാഹ, പ്രഹൃഷ്ട എന്ന് വെച്ചാൽ സന്തോഷിക്കുക, അത്യന്തം സന്തുഷ്ടന്മാരായ ദേവാഹ ദേവന്മാര്, ഈ യക്ഷവഹ യജ്ഞം ചെയ്യാൻ ആഗ്രഹിച്ച് സഹധാതൃശർവാഹ, സഹധാതൃശർവാഹ സഹ കൂടെ, ആരോടുകൂടെയാണ്? ബ്രഹ്മാവിനോടും ശിവനോടും കൂടെ വിനീതാഹ വിനീതമായി വിനീതന്മാരായിട്ട് അനന്തവീര്യം ഒടുങ്ങാത്ത വീര്യമുള്ള വിഷ്ണു പ്രപേദിരേ വിഷ്ണുവിനെ സമീപിച്ചു. ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ദേവീ ഭാഗവതം പ്രഥമസ്കന്ധം പഞ്ചമോധ്യായത്തിലുള്ള, അതായത് ഒന്നാം സ്കന്ധം അഞ്ചാം അധ്യായത്തിലുള്ള വിഷയമാണ് ഈ ദശകത്തിന് ആധാരമായിട്ട് എടുത്തിട്ടുള്ളത്. പണ്ട് പതിനായിരം കൊല്ലത്തോളം നീണ്ടുനിന്ന ദാരുണമായ ഒരു ദേവാസുര യുദ്ധം ഉണ്ടായി. അതിൽ ദൈത്യേഷു ഹതേഷു അസുരന്മാർ കൊല്ലപ്പെട്ടു. ആ യുദ്ധത്തിലെ അസുരന്മാര് കൊല്ലപ്പെട്ടു. അപ്പോൾ അസുരന്മാർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞപ്പോൾ പ്രഹൃഷ്ടാഹ ദേവാഹ അത്യന്തം സന്തോഷിച്ച ദേവന്മാര് യജ്ഞം ചെയ്യുവാൻ ആഗ്രഹിച്ചു.
ഒരു നല്ല കാര്യം ചെയ്യണമെന്ന് അവർക്ക് തോന്നി, അത് ഉടനെ തന്നെ നടത്തണം. അതങ്ങനെയല്ലേ, നമ്മളുമൊക്കെ അങ്ങനെയല്ലേ? എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് നമുക്കുമൊക്കെ തോന്നും അല്ലേ? ശുഭസ്യ ശീഘ്രം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അത് തന്നെ, എന്തും വളരെ പെട്ടെന്ന് ചെയ്യണം. അതുകൊണ്ട് ദേവന്മാര് സാക്ഷാൽ ബ്രഹ്മാവിനോടും ശിവനോടും കൂടി, അതാണ് സഹധാതൃ സർവാഹ, ബ്രഹ്മാവിനോടും ശിവനോടും കൂടി പ്രഭേദിരേ വിഷ്ണു അനന്തവീര്യം, അനന്തവീര്യ യശസ്സായിരിക്കുന്ന ഭഗവാൻ വിഷ്ണുവിൻ്റെ സമീപത്തേക്ക് ചെന്നു. അവര് വിഷ്ണുവിനെ സമീപിച്ചു. മഹാവിഷ്ണുവാണ് യജ്ഞപതി അല്ലേ? യജ്ഞപതി, ജഗത്പതി, സാത്വതാംപതി എന്നെല്ലാം മഹാവിഷ്ണുവിനെ വിളിക്കാറുണ്ട്. അനന്തവീര്യനാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ദേവ ദൈത്യം യുദ്ധം ചെയ്തത്. ദേവന്മാര് ഭഗവാന്റെ നേതൃത്വത്തിലാണ് യുദ്ധം ചെയ്തത്. ദേവന്മാർ മഹാവിഷ്ണുവിന്റെ നേതൃത്വത്തിൽ യുദ്ധം ചെയ്തപ്പോൾ അവർ ജയിച്ചു. ദൈത്യന്മാരോട് യുദ്ധം ചെയ്തപ്പോൾ ദേവന്മാര് ജയിച്ചു. എങ്ങനെയാ അവർ ജയിച്ചത്? കൂടെ ആരാ ഉള്ളത്? ഭഗവാൻ. അതുകൊണ്ടാണ് അവർക്ക് ജയിക്കാൻ സാധിച്ചത്. അപ്പോ ബ്രഹ്മാവിൻ്റെയും രുദ്രന്റെയും ഒപ്പം ഈ ദേവന്മാര്, ഈ ദേവസമൂഹം ഒന്നടങ്കം യജ്ഞപതിയായിരിക്കുന്ന വിഷ്ണുവിന്റെ സമീപത്തേക്ക് എത്തി. എന്തിനാണ് അവിടെ പോണത്? അവരൊരു യജ്ഞം ചെയ്യാൻ തീരുമാനിച്ചല്ലോ. അപ്പോൾ ആ വിഷ്ണുവിന്റെ സമീപത്തേക്ക് അവര് പോവുകയാണ്. അവിടെ ചെന്നപ്പോഴോ എന്താണ് അവർ കാണുന്നത്? അതാണ് രണ്ടാമത്തെ ശ്ലോകത്തിലൂടെ വിവരിക്കുവാൻ പോകുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം ആദ്യം നോക്കാം. ദൃഷ്ട്വാച നിദ്രാവശകം പ്രഭും തം അധിജ്യ ചാപാഗ്രസമർപ്പിതാസ്യ ആശ്ചര്യം ആപുഹു വിബുധാ ന കോപി പ്രാബോധയത്തം ഖലു പാപഭീത്യ. ഈ പദങ്ങളുടെ അന്വയാർത്ഥം എന്താണ്? പ്രഭും തം, പ്രഭുവായ അദ്ദേഹത്തെ, ആരാണ്? ഭഗവാൻ മഹാവിഷ്ണു. അധിജ്യ ചാപാഗ്ര സമർപ്പിതാസ്യ, ഞാൻ വലിച്ചു കെട്ടിയ വില്ലിന്റെ അറ്റത്ത് മുഖം അല്ലെങ്കിൽ ആ താടി, അത് താടി വെച്ചുകൊണ്ട് നിദ്രാവശകം ഇരുന്ന് ഉറങ്ങുന്നവനായി ദൃഷ്ട്വാച കണ്ട് വിബുധാഹ ദേവന്മാർ ആശ്ചര്യമാപുഹു അവർ അത്ഭുതപ്പെട്ടുപോയി, ആശ്ചര്യപ്പെട്ടുപോയി. പാപഭീത്യാ ഖലു പാപഭീതി മൂലം തം കോപി അദ്ദേഹത്തെ ആരും ന പ്രാബോധയത് വിളിച്ചുണർത്തിയില്ല. അപ്പോ ബ്രഹ്മാവിനോടും ശിവനോടും കൂടെ ആ ദേവന്മാര് മഹാവിഷ്ണുവിന്റെ സമീപത്തേക്ക് ചെന്നു എന്ന് പറഞ്ഞു അല്ലേ? ദേവന്മാര് മഹാവിഷ്ണുവിന്റെ ബ്രഹ്മാവിനോടും ശിവനോടും കൂടിയിട്ട് മഹാവിഷ്ണുവിന്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഈ രണ്ടാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണതെന്ന് വെച്ചാൽ, ദേവന്മാർ മഹാവിഷ്ണുവിന്റെ നേതൃത്വത്തിൽ അസുരന്മാരുമായി യുദ്ധം ചെയ്ത് വിജയിച്ചു അല്ലെ? അവർക്ക് അതുകൊണ്ടാണല്ലോ വിജയം നേടാൻ സാധിച്ചത്. മഹാവിഷ്ണുവിന്റെ നേതൃത്വത്തിലായതുകൊണ്ട് മാത്രമാണ് അവർ വിജയിച്ചത്. ദേവന്മാർ ബ്രഹ്മാവിന്റെ രുദ്രന്റെ ഒക്കെ ഒപ്പം യജ്ഞപതിയായിരിക്കുന്ന മഹാവിഷ്ണുവിന്റെ സമീപത്ത് ചെന്നപ്പോൾ എന്താണ് അവർ കണ്ടത്? ഭഗവാൻ മഹാവിഷ്ണു കിടന്നുറങ്ങുകയാണത്രേ. ദേവാസുര യുദ്ധത്തിൽ ദേവന്മാർക്ക് സേനാധിപതിയായി നിന്ന് യുദ്ധം ചെയ്തത് മഹാവിഷ്ണുവായിരുന്നു. സേനാധിപതിയായിട്ട് യുദ്ധം ചെയ്തപ്പോൾ എന്താണ് സംഭവിച്ചത്? അസുരന്മാര് നശിച്ചു. അപ്പോഴേക്കും എന്താ, മഹാവിഷ്ണുവിന് തളർച്ചയും വന്നു. മഹാവിഷ്ണുവിന് തളർച്ചയും വന്നു എന്നാ പറയണത്. എത്ര കാലമാണ്? പതിനായിരം കൊല്ലത്തോളം നീണ്ടു നിന്ന യുദ്ധമാണ്. അതുകൊണ്ട് തന്നെ മഹാവിഷ്ണുവിന് വല്ലാതെ ക്ഷീണിതനായിപ്പോയി. അതുകൊണ്ട് ഭഗവാൻ എന്താ ചെയ്തത്? അധിജ്യ ചാപാഗ്ര സമർപ്പിതാസ്യ, ഞാൻ വലിച്ചു കെട്ടിയ വില്ലിന്റെ അറ്റത്ത് താടി വെച്ചുകൊണ്ട് ആ ഭഗവാൻ വിശ്രമിച്ചു. നമുക്കുമൊക്കെ ക്ഷീണം വരുമ്പോൾ നമ്മൾ ഉറങ്ങാറില്ലേ? നമ്മൾ എന്താ ചെയ്യുക? ചിലപ്പോൾ നിന്നുറങ്ങും, അല്ലെങ്കിൽ ഇരുന്നുറങ്ങും, കസേരയിൽ ഇരിക്കും, താടിക്ക് കൈ കൊടുത്ത് അങ്ങനെ ഉറങ്ങും. അങ്ങനെ പല പല വിധത്തിൽ നമ്മൾ ഉറങ്ങാറുണ്ട് അല്ലേ? ഇതേപോലെ ഞാൻ വലിച്ചു കെട്ടിയിട്ടുള്ള വില്ല് നിലത്ത് കുത്തിപ്പിടിച്ച് അതിൻ്റെ മുകളിൽ താടി ചേർത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം വിശ്രമിച്ചു. അങ്ങനെ ഭഗവാൻ ഉറങ്ങിപ്പോയി. ആ സമയത്താണ് ദേവന്മാര് വരുന്നത്. ദേവന്മാരുടെ വരവ് ആ സമയത്താണ്. ഇനി മഹാവിഷ്ണുവിനെ പങ്കെടുപ്പിക്കാതെ ഒരു യജ്ഞവും പൂർത്തീകരിക്കാൻ പറ്റില്ല. മഹാവിഷ്ണുവിനെ പങ്കെടുപ്പിക്കാതെ യജ്ഞം ചെയ്താൽ അത് യജ്ഞമാവുകയില്ല. ദേവന്മാർ യജ്ഞം ചെയ്യാൻ ഉറപ്പിച്ചതാണ്, അത് നീട്ടിവെക്കാനും വയ്യ. വിഷ്ണുവിനെ വിളിച്ചുണർത്തുക തന്നെ, അതുമാത്രമേ ഇനി കരണീയമായിട്ടുള്ളൂ. അതിനെന്താ വഴി? വിഷ്ണുവിനെ വിളിച്ചുണർത്താൻ എന്താ വഴി? അങ്ങനെ പറഞ്ഞപ്പോൾ മഹാദേവൻ പറഞ്ഞു, ഉറങ്ങിക്കിടക്കുന്ന ഒരാളെ നമ്മൾ വിളിച്ചുണർത്താൻ പാടില്ല, അത് ഏറ്റവും വലിയ പാപമാണ്, അതുകൊണ്ട് വിളിച്ചുണർത്തരുത്. ഈ കാലത്ത് നമുക്ക് പലപ്പോഴും ഇങ്ങനെയൊക്കെ തോന്നാറുണ്ടല്ലേ? ക്ഷീണിച്ച് അവശനായിട്ട് ഒരാൾ ഉറങ്ങ ഉറങ്ങുമ്പോൾ അയാളെ ഇങ്ങനെ കൈകൊണ്ട് തൊട്ട് തൊട്ട് വിളിച്ചുണർത്തും അല്ലേ? അങ്ങനെ വിളിച്ചുണർത്തുന്നത് ശരിയല്ല.
അപ്പോ ഇവിടെയും മഹാദേവൻ പറയുകയാണ്, മഹാവിഷ്ണുവിനെ ഇപ്പോൾ വിളിച്ചുണർത്താൻ പാടില്ല. അപ്പൊ ദേവന്മാർ വിചാരിച്ചു ഇനിയിപ്പോ എന്താ ചെയ്യുക? അതാണ് മൂന്നാമത്തെ ശ്ലോകത്തിലൂടെ വിവരിക്കുവാൻ പോകുന്നത്. മൂന്നാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം ആദ്യം. ഹരേഹേ തദാനീം അജസൃഷ്ടവമ്ര്യാ മുഖാർപ്പണാകുഞ്ചിത ചാപമൗർവി ഭഗ്ന ധനുഃ ച ആർജവം ആപ സദ്യഃ തേന അഭവത് സഹ അപി നികൃത്തകണ്ഠഃ. ഇനി അന്വയാർത്ഥം നോക്കാം. ഹരേഹേ വിഷ്ണു, ഭഗവാൻ വിഷ്ണു ഹരി, മുഖാർപ്പണാകുഞ്ചിത ചാപമൗർവി മുഖം സമർപ്പിച്ചതിനാൽ വളഞ്ഞുപോയ വില്ലിന്മേൽ കെട്ടിയിരുന്ന ഞാൻ, തദാനീ അപ്പോൾ, അജസൃഷ്ടവമ്ര്യ ബ്രഹ്മാവ് സൃഷ്ടിച്ച ചിതലിനാൽ ഭഗ്ന മുറിക്കപ്പെട്ടു. സദ്യഹ ധനുഹു പെട്ടെന്ന് വില്ല് ആർജവം ആപച, അതായത് അത് ആ വില്ല് നിവർന്നു, ആ അതിന്റെ വളവൊക്കെ പോയി അതിങ്ങനെ നിവർന്നു. തേന സഹ അപ്പി അതിനാൽ അദ്ദേഹം നികൃത്തകണ്ഠ കഴുത്ത് മുറിഞ്ഞവൻ അഭവത് ആയിത്തീർന്നു. അപ്പോ മൂന്നാമത്തെ ശ്ലോകത്തില് എന്താണ് വ്യാഖ്യാനം നോക്കാം. ഇതിനു മുൻപത്തെ ശ്ലോകത്തിൽ പറഞ്ഞു വിഷ്ണുവിനെ വിളിച്ചുണർത്താൻ പാടില്ല, അപ്പൊ അതിനാരും ധൈര്യപ്പെട്ടില്ല. അത് വിളിച്ചുണർത്തുന്നത് പാപമാണെന്ന് മഹാദേവൻ പറയുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ തളർച്ചയും ഉറക്കവും ഒക്കെ കണ്ട് അവർ വിസ്മയിച്ചു പോയി. എങ്ങനെയപ്പോ ഭഗവാൻ ഭഗവാനെ ഉണർത്തുക? ഉണർത്തണമല്ലോ, ഉറങ്ങുന്നവനെ വിളിച്ച് ഉണർത്താനും പാടില്ല. ഇനി വിളിക്കാതെ ഉണർത്തിയാലോ എന്ന് ബ്രഹ്മാവ് ആലോചിക്കുകയാണത്രേ. മഹാദേവൻ പറഞ്ഞിട്ടുണ്ട് ഉറങ്ങുന്നവനെ വിളിച്ചുണർത്തുന്നത് പാപമാണ്, വിളിക്കാതെ ഉണർത്തിയാലോ എന്ന് ബ്രഹ്മാവ് ആലോചിക്കുകയും ചെയ്തു. ഇനി ഭഗവാൻ എങ്ങനെയാണ് ഉറങ്ങണത്? ആ വില്ലിന്റെ മുകളിൽ ചേർത്ത് വെച്ച് ആ ഞാൻ ഇങ്ങോട്ട് വലിച്ചു കെട്ടിയിട്ടുണ്ട്. എന്നിട്ടോ അതില് താടി വെച്ച് കിടന്നുറങ്ങുക, നല്ല ഉറക്കമാണ് ഭഗവാൻ. ബ്രഹ്മാവ് ആലോചിച്ചു, വിളിക്കാതെ ഉണർത്തിയാലോ അത് ശരിയാവില്ല. ആ സമയത്താണ് ബ്രഹ്മാവ് ഇങ്ങനെ ആലോചിക്കുന്ന സമയത്ത് ബ്രഹ്മാവ് ചിതൽ എന്ന ആ ജീവിയെ സൃഷ്ടിച്ചു അത്രേ. എന്തിനാ ചിതലിനെ സൃഷ്ടിച്ചത്? ആ ചിതല് നമുക്കറിയാലോ, നമ്മുടെയൊക്കെ വീടുകളിൽ ചിതലുണ്ടാവില്ലേ? ചില മരങ്ങളുടെ മരങ്ങളൊക്കെ അടുക്കി വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ചില ഭാഗങ്ങളിൽ ചെതൽ വരും, ഈർപ്പം തട്ടി അവിടെ ഇങ്ങനെ ചെതൽ വരും. ബ്രഹ്മാവ് ഇവിടെ ചെതലിനെ സൃഷ്ടിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ ഈ വില്ലിനെ വില്ലിൻ്റെ ഇതിൽ കയറി പിടിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ബ്രഹ്മാവ് ഇങ്ങനെ ചിതലിനെ സൃഷ്ടിച്ചത്. ബ്രഹ്മാവിൻ്റെ നിർദ്ദേശത്താൽ ആ ചിതൽ ജീവികൾ വിഷ്ണു ഭഗവാന്റെ വില്ലിന്മേൽ കയറി പിടിക്കുകയും ചെയ്തു. അതിൻ്റെ ശക്തി ആ ഞാണിൽ പ്രവേശിച്ചു. എന്നുവെച്ചാൽ കുറേ ചിതലുകൾ ഇങ്ങനെ അത് കുറേശ്ശെ കുറേശ്ശെ തിന്ന് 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 അത് മുറിക്കും. അതുകൊണ്ടാണ് ബ്രഹ്മാവ് ആ ചിതലിനെ സൃഷ്ടിച്ചത് തന്നെ. അത് കുറേശ്ശെ കുറേശ്ശെ തിന്ന് തിന്ന് പെട്ടെന്ന് ആ ഞാൻ പൊട്ടി മുറിയുകയും ചെയ്തു. ആ സമയത്ത് എന്തായി? വില്ലിൻ്റെ വളവ് പോവുകയും അത് നിവർന്നു വരികയും ചെയ്തു. എന്നിട്ടോ നികൃത്ത കണ്ഠ, വിഷ്ണുവിൻ്റെ കഴുത്ത് മുറിഞ്ഞു, കഴുത്ത് മുറിഞ്ഞു പോയി എന്ന് പറയുന്നു. ഞാൻ പൊട്ടി, വില്ലിൻ്റെ വളവ് പോയി, അത് നിവർന്നു, വിഷ്ണുവിൻ്റെ കഴുത്ത് മുറിഞ്ഞു, തല തെറിച്ചും പോയി, അല്ലേ? അപ്പൊ എന്താ ചെയ്യാ? തല പോയി എങ്കിലും അവർക്കൊരു ഭഗവാനെ എങ്ങനെ വിളിച്ചു ഉണർത്തും? ഇപ്പോ ആ ചെതല് തിന്ന് ആ ഞാൻ പൊട്ടുകയും ചെയ്തു, വില്ലിന്റെ വളവും പോയി, അത് നിവർന്നു, വിഷ്ണുവിന്റെ കഴുത്തും മുറിഞ്ഞു, തല തെറിച്ചും പോയി. ഇനി വിഷ്ണുവിനെ ഉണർത്താനുള്ള ആ ബ്രഹ്മാവിന്റെ ഉദ്യമം ഫലിക്കാതെ പോയി. ഉണർത്തിയില്ലെന്ന് തന്നെയല്ല, കഴുത്ത് തെറിച്ചും പോയി, കബന്ധം മാത്രമായി എന്നാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ഇന്നത്തെ ഈ മൂന്ന് ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം ഇവിടെ ഇപ്പോൾ സമാപിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ അടുത്ത ശ്ലോകങ്ങളുമായിട്ട് വരാം. എല്ലാവരും വളരെ ഭക്തിയോടുകൂടി ഈ ദേവി നാരായണീയം ദശകം രണ്ട് ശ്ലോകങ്ങൾ പാരായണം ചെയ്യുക. എല്ലാവരെയും ആ ജഗജ്ജനനി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ രാമ. ഓം നമഃ ശിവായ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.